ഹേമകമ്മിറ്റി റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ കേരളത്തിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം ഏറെ കോളിളക്കങ്ങൾക്ക് കാരണമായിരുന്നു. അതിനുശേഷമാണ് സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പഠിക്കാനും പരിഹാരം കാണാനും ഇടപെടലുകൾ ഉണ്ടാകണം എന്ന് സർക്കാരിനോട് ആവശ്യങ്ങൾ ഉയർന്നത്. അതിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസത്തിൽ മുൻ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ഹേമയുടെ അധ്യക്ഷതയിൽ ഒരു കമ്മിറ്റി നിലവിൽ വന്നു. നാലര വർഷമായി ഈ റിപ്പോർട്ട് സർക്കാരിന് മുന്നിൽ സമർപ്പിക്കപ്പെട്ടിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ തന്നെ ജസ്റ്റിസ് ഹേമ ഈ റിപ്പോർട്ട് വിവിധങ്ങളായിട്ടുള്ള പഠനങ്ങൾക്കും കൂടിക്കാഴ്ചകൾക്കും ഒക്കെ ശേഷം സർക്കാരിന് മുന്നിൽ സമർപ്പിച്ചിട്ടുണ്ട്. നാലര വർഷമായി ഈ റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിവച്ചിരിക്കുകയാണ്. വലിയ ആവശ്യങ്ങൾ കേരളത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഉയർന്നിരുന്നു, ഈ റിപ്പോർട്ട് പുറത്തുവിടണം എന്ന രീതിയിൽ. രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ കേരളത്തിൽ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചില വനിതകൾ കൂടിച്ചേർന്നുണ്ടാക്കിയ ഒരു സംവിധാനമാണ് W C C. W C C തന്നെ പലവട്ടം സംസ്ഥാന മുഖ്യമന്ത്രിയോട് നേരിട്ട് ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും സർക്കാർ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ തയ്യാറായിട്ടില്ല. ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത് തന്നെ നിർബന്ധിതാവസ്ഥയിലാണ്. സംസ്ഥാന വിവരാവകാശ ചരിത്രത്തിൽ തന്നെ ഒരു നാഴികക്കല്ലാവുന്ന രൂപത്തിൽ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ തന്നെ സർക്കാരിനോട് ആവശ്യപ്പെട്ടതാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന്. അദ്ദേഹത്തിന്റെ പ്രത്യേകമായിട്ടുള്ള അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആവശ്യപ്പെട്ടതാണ്. സുപ്രീം കോടതി അഭിഭാഷകർ പോലും സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെ ഈ ഉത്തരവിന് തടയിടാൻ വേണ്ടി രംഗത്തെത്തിയിരുന്നു. പക്ഷേ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവ് ശരിവെക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇപ്പോഴെങ്കിലും ഈ റിപ്പോർട്ട് പുറത്തുവിടുവാൻ സർക്കാർ നിർബന്ധിതരായത്. സിനിമാ രംഗത്ത് അടക്കി വാഴുന്ന പല പ്രമുഖരുടെയും മാന്യരുടെയും മുഖംമൂടികൾ അഴിഞ്ഞു വീഴുമെന്നതിനാലാണ് സംസ്ഥാന സർക്കാർ ഇതിന് തയ്യാറാകാതിരുന്നത് എന്നാണ് ഈ റിപ്പോർട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇപ്പോഴീ റിപ്പോർട്ട് പുറത്തുവിട്ടത് തന്നെ അതിൽ അറുപതോളം പേജുകൾ മറച്ചു വെച്ചുകൊണ്ടാണ്. ഈ റിപ്പോർട്ടിന്റെ കണ്ടെത്തലുകളിൽ വളരെ പ്രധാനപ്പെട്ട ചില സംഗതികളുണ്ട്. ലൈംഗികാതിക്രമങ്ങൾ വളരെ ക്രൂരമായ ഗൗരവമാർന്ന രീതിയിൽ സിനിമാ രംഗത്ത് നടക്കുന്നു എന്നതാണത്. മറ്റൊന്ന്, തൊഴിൽ രംഗത്ത് വിവേചനവും അതുപോലെ തന്നെ വേതന നിഷേധവുമൊക്കെ സ്ത്രീകൾ അനുഭവിക്കുന്നു. കൂടെ കിടക്കുവാൻ നടിമാരെ നിർബന്ധിക്കുകയും രാത്രികാലങ്ങളിൽ അവരുടെ വാതിലുകളിൽ തട്ടുകയും ചെയ്യുന്നു എന്നതിന് വളരെ വ്യക്തമായ മൊഴികൾ റിപ്പോർട്ടിലുണ്ട്. അതുപോലെ തന്നെ തങ്ങളുടെ ലൈംഗിക ചൂഷണങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്നവരെ കോർപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ എന്ന് പ്രത്യേകം പേര് വിളിക്കുകയും അവർക്ക് പ്രത്യേകം കോഡുകൾ നൽകുകയും ചെയ്യുന്നു. വഴങ്ങാത്തവർക്ക് അവസരം നിഷേധിക്കുകയും അതുപോലെ തന്നെ അവർക്ക് പലതരത്തിലുള്ള പീഡനങ്ങൾ സിനിമാ മേഖലയിൽ നിന്ന് നേരിടേണ്ടി വരികയും ചെയ്യുകയാണ്. സിനിമയിൽ കാസ്റ്റ് ചെയ്തിട്ടും വഴങ്ങിയിട്ടില്ലെങ്കിൽ പലതവണ റിപ്പീറ്റ് ഷോട്ടുകൾ നൽകിക്കൊണ്ട് അവരുപദ്രവിക്കുന്നു. അതുപോലെ തന്നെ സൈറ്റിൽ സിനിമ സൈറ്റുകളിൽ ഒട്ടും സ്ത്രീ സൗഹൃദമല്ലാത്ത അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത് എന്ന് ഈ റിപ്പോർട്ടിൽ മൊഴി നൽകിയ വനിതാ പ്രവർത്തകർ സാക്ഷ്യപ്പെടുത്തുന്നു. പലപ്പോഴും അവിടെ പ്രവർത്തിക്കുന്ന വനിതാ പ്രവർത്തകർക്ക്, നടിമാർക്ക് പോലും അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിവർത്തിക്കുവാനുള്ള സൗകര്യങ്ങളില്ല എന്നത് വളരെ ഗുരുതരമായിട്ടുള്ള സംഗതികളാണ്. പരാതി പറയുകയോ തങ്ങൾക്ക് വഴങ്ങാതിരിക്കുകയോ ചെയ്യുന്ന നടിമാരെയൊക്കെ അവരുടെ കുടുംബങ്ങളെ പോലും ഭീഷണിപ്പെടുത്തുന്ന രൂപത്തിലേക്ക് ഈ വളരെ ഗുരുതരമായ കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിന്മേലുള്ളത്. പതിനഞ്ചംഗ ക്രിമിനൽ സംഘമാണ് ഈ മേഖലയിൽ അടക്കി വാഴുന്നത് എന്ന് റിപ്പോർട്ടിലുണ്ട്. പക്ഷേ ആ അംഗങ്ങളുടെ പതിനഞ്ചംഗത്തിന്റെ പേരുകൾ വെളിപ്പെടുത്തുന്നില്ല. ഇവിടെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പിന്നെ ജോലി തേടി എത്തുന്നവരോട് തങ്ങളുടെ കൂടെ കിടക്ക പങ്കിട്ടാൽ മാത്രമേ ജോലി നൽകൂ എന്ന് പറയുന്നവർ റേപ്പിസ്റ്റുകളാണ്. യഥാർത്ഥത്തിൽ ഇവിടെ സർക്കാർ ചെയ്യേണ്ടത് ആ റേപ്പിസ്റ്റുകളുടെ പേര് പുറത്തുവിടുകയാണ്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പിന്നെ പ്രതികരണമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. മുഖ്യമന്ത്രി പറയുന്നത് പരാതി തന്നാൽ നടപടിയെടുക്കുമെന്നാണ്. മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് വർഷങ്ങളായി അദ്ദേഹത്തിന്റെ മേശപ്പുറത്ത് കിടന്ന റിപ്പോർട്ട് വായിച്ചിട്ടേയില്ല എന്നാണ്. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്കെതിരെ ഉണ്ടാകുന്ന ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് സ്വന്തം നിലയിൽ പരാതി പറയുവാൻ പ്രിവിലേജ് ഇല്ലാത്തത് കൊണ്ടാണ് ഡബ്ല്യു സി സി പോലുള്ള സംവിധാനങ്ങൾ ഉണ്ടാവുകയും അവർക്ക് പരാതി പറയുകയും ഒക്കെ ചെയ്യേണ്ടി വരുന്നത്. അവിടെയാണ് മുഖ്യമന്ത്രി പരാതി തന്നാൽ ഇടപെടാമെന്ന് പറയുന്നത്. സർക്കാർ ഈ കമ്മിറ്റിയെ നിയോഗിച്ച് കമ്മിറ്റി ഇവിടെ പ്രവർത്തിക്കാൻ വേണ്ടി ചെലവഴിച്ചിരിക്കുന്നത് സാധാരണക്കാരന്റെ നികുതി പണത്തിൽ നിന്ന് ഒരു കോടി രൂപയാണ്. ഒരു കോടി രൂപ ചെലവിട്ടുകൊണ്ട് സർക്കാർ തന്നെ നിയോഗിച്ച ഒരു കമ്മിറ്റി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ മൊഴികൾ എടുക്കുന്നു. ഓഡിയോ മൊഴികളുടെ റിപ്പോർട്ടിലുണ്ട്, ഓഡിയോ മൊഴികളടക്കമുണ്ട്. എന്നിട്ടും മുഖ്യമന്ത്രി പറയുന്നത് ഇത്തരം ക്രൂരമായിട്ടുള്ള ലൈംഗികാതിക്രമങ്ങൾക്ക് പിന്നെ നടപടി വേണമെങ്കിൽ ഇനിയും അവർ പരാതി പറയണമെന്നാണ്. അപ്പൊ അത് വളരെ തീർത്തും നിരുത്തരവാദമായിട്ടുള്ള പ്രസ്താവനയാണ്. ലൈംഗിക കുറ്റകൃത്യങ്ങൾ ഏത് ഒരു തൊഴിലിടത്തും നടക്കുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ അതിൽ നടപടി, ഒരു പരാതി ലഭിച്ചില്ലെങ്കിൽ പോലും അതിൽ നടപടിയെടുക്കുവാൻ അധികൃതർക്ക് ബാധ്യതയുണ്ട്. ഇത് സർക്കാരിന്റെ മുന്നിൽ വെക്കപ്പെട്ട ഒരു റിപ്പോർട്ടാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് ലൈംഗികാതിക്രമങ്ങളിൽ പ്രതിയാക്കപ്പെട്ടവരുടെ പേര് വെളിപ്പെടുത്തുവാനും അതുപോലെ തന്നെ അവർക്കെതിരെ നട നിയമ നടപടികളിലേക്ക് നീങ്ങാനും സർക്കാരിന് ബാധ്യതയുണ്ട്. മുഖ്യമന്ത്രി തന്റെ വാദം തിരുത്തേണ്ടതുണ്ട്. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഈ റിപ്പോർട്ട് എടുത്ത് വായിച്ചു നോക്കേണ്ടതുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്ന പ്രതികളുടെ പേര് വെളിപ്പെടുത്തണം. അതേസമയത്ത് മൊഴി കൊടുത്തിരിക്കുന്ന സിനിമാ പ്രവർത്തകരുടെ പേരുകൾ മറച്ചു വെക്കപ്പെടുകയും ചെയ്യേണ്ടതുണ്ട്. എല്ലാ തൊഴിലിടങ്ങളും സ്ത്രീ സൗഹൃദമാക്കുകയും സ്ത്രീകൾക്ക് തുല്യനീതിയും തുല്യ വേതനവും ഒക്കെ തൊഴിലിടങ്ങളിൽ ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതുണ്ട്.